ഹലോ ഗൈസ്, എല്ലാവർക്കും അജൂസ് വ്ലോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എങ്ങനെ കുമ്പളങ്ങയും ഇറച്ചിയും ഉണ്ടാക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നേരെ വീഡിയോയിലോട്ട് കടക്കാം. വീഡിയോയിലോട്ട് കടക്കുന്ന മുമ്പ് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടുള്ള ബെല്ലേക്ക് ക്ലിക്ക് ചെയ്യുക. അതിനായിട്ട് വേണ്ടത് കുമ്പളങ്ങ, ചിക്കൻ, സവാള, തക്കാളി, മല്ലിത്തഴ, ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും പച്ചമുളകും പേസ്റ്റ്, ഇത് മല്ലിപ്പൊടി, ഇത് മഞ്ഞപ്പൊടി, ഇത് മുളക് പൊടി മുളക് പൊടി ഇത് പട്ട ഗ്രാമ്പു അരച്ചത്, ഇത് പട്ടയും ഗ്രാമ്പും. ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായി വരട്ടെ. ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി മല്ലിത്തഴയും തക്കാളിയും സവാളയും ഇടാം. ബ്രൗൺ കളർ ആകുന്നവരെ വഴറ്റിയെടുക്കാം. ഗായ്സ്, ഇനി പട്ടയും ഗ്രാമ്പും ഇടാം.
കൈ പോകത്തില്ല,
ഇനി മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഇടാം. നല്ലോണം ഇളക്കാം. ഗായ്സ്, ഇനി പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി പേസ്റ്റ് ഇടാം.
എടുത്തില്ല.
ഇനി പട്ടയും ഗ്രാമ്പും അരച്ചു തരാം.
പുതിയ കൈ പിടിച്ചോ. ആ, ഓർമ്മില്ലാത്ത തൊട്ടാളില്ല.
ചിക്കൻ ഇടാം ഗൈസ്, കുമ്പളങ്ങ ഇടാം. നല്ലോണം ഇളക്കാം. ഗൈസ്, ഇവിടെ നല്ല മഴയാണ്. എത്രത്തോളം നോയ്സ് റെക്കോർഡെന്ന് കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. വെള്ളം ഒഴിക്കാം. ഗൈസ്, ഇനി ഉപ്പിടാം. ഗൈസ്, എത്രത്തോളം കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. കട്ടയ്ക്ക് മഴയാണ് ഗൈസ്. ഇനി ഉപ്പിടാം. മൂടി വെക്കാം, പത്ത് മിനിറ്റ് വേകട്ടെ. ചിക്കൻ വേകുമ്പോഴത്തേക്കും നമുക്ക് തേങ്ങ അരച്ചെടുക്കാം ഗൈസ്. തേങ്ങ അരച്ചെടുക്കാം ഗൈസ്. ഈ അരക്കലല്ല, മിക്സിയിലിട്ട് അരക്കലാണ്. ആ, അത്ര മതി. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് അരയ്ക്കാം ഗൈസ്. ഇനി അരച്ചെടുത്ത് കാണാം ഗൈസ്. അരച്ചെടുത്തിട്ടുണ്ട്. ഗൈസ്, തിളച്ചാ നോക്കാം. ഓ, തിളച്ചു ഗൈസ്. അടിപൊളി മണം വരുന്നത്. അരച്ച തേങ്ങ ഇനി ഒഴിച്ചു കൊടുക്കാം ഗൈസ്. ഗൈസ്, ഇളക്കാം.
ഇനി നമുക്ക് ഉപ്പ് മതിയെ നോക്കാം.
ആ, എങ്ങനെ ഇരിക്കണം? ചോദിച്ച് പോയവൻ.
ആ ഉപ്പ് മതി ഗൈസ്. ഇപ്പൊ എല്ലാം കറക്റ്റ് തന്നെ. ഇനി ഒരിക്കൽ കൂടി തിളക്കട്ടെ ഗൈസ്, മൂടി വെക്കാം. ഇതാണ് guys Palakkad to Pollachi railway പാളം. ഈ സ്റ്റേഷൻ ഞാൻ പിന്നെ എടുക്കാം ഒരു വ്ളോഗായിട്ട്. അപ്പൊ ഗൈസ് നമുക്ക് തിളച്ചാ നോക്കാം. ആ തിളച്ചിട്ടുണ്ട്, കുറച്ച് ആക്കാം. അപ്പൊ ഗൈസ് പാലക്കാട് ഡിഷായ ഇറച്ചിയും കുമ്പളങ്ങയും റെഡിയായി. അപ്പൊ ഗൈസ് പാലക്കാട് ഡിഷായ കുമ്പളങ്ങ ഇറച്ചിയും ചാറും റെഡി ആയിട്ടുണ്ട്. കൂടെ ചോറും സാദാ ചോറും നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഗൈസ്. കുരുപോലെ സാധനം ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പഞ്ഞ പോലെ വന്നു ചിക്കൻ. ഇതിൽ വെച്ച് കൂടെ വെച്ചിട്ട് എന്താ ടേസ്റ്റ്! കുമ്പളങ്ങിന്റെ ഇതും ചിക്കന്റെ മസാലയൊക്കെ കൂടി വന്നിട്ട് എന്താ ടേസ്റ്റ്, ഭയങ്കര ടേസ്റ്റാണ് ഗൈസ്. അപ്പൊ നിങ്ങൾ വീട്ടില് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. Signing off.